നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഈ ഒരൊറ്റ കാരണം മതി മഹാരാഷ്ട്രയിൽ ബി ജെ പി അട്ടിമറി നടത്തി എന്ന് മനസ്സിലാക്കാൻ. അതായത് മഹാരാഷ്ട്രയിൽ ഒരു ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പ് നടന്നു. അത് നന്ദേദ് ലോക്സഭയിലെ ഉപതെരഞ്ഞെടുപ്പായിരുന്നു. ഭോക്കാർ, നന്ദേദ് നോർത്ത്, നന്ദേദ് സൗത്ത്, നായ്ഗാവോ, ദേലുഗാർ, മുഖഡ് എന്നീ മണ്ഡലങ്ങൾ, അതായത് അസംബ്ലി സെഗ്മെന്റുകൾ ചേർന്നതാണ് നന്ദേദ് പാർലമെന്ററി മണ്ഡലം. അഞ്ച് ലക്ഷത്തി എൺപത്തേഴായിരം വോട്ട് നേടിയാണ് രവീന്ദ്ര വസന്തറാവു ചവാൻ, അതായത് മരണപ്പെട്ടുപോയ വസന്തറാവു ചവാന്റെ പുത്രൻ വിജയിച്ചത്. അവിടെ കേവലം ആയിരത്തി നാനൂറ്റി അൻപത്തേഴ് വോട്ടിനാണെങ്കിലും അദ്ദേഹം കോൺഗ്രസ് ടിക്കറ്റിൽ നിന്ന് വിജയിച്ചിരിക്കുകയാണ്. ഈ ശക്തമായ ബി ജെ പി തരംഗം എന്ന് പറയുന്നിടത്ത് ഈ നന്ദേദിന് കീഴിൽ വരുന്ന ആറ് അസംബ്ലി സെഗ്മെന്റിലും ജയിച്ചത് ബി ജെ പി സ്ഥാനാർത്ഥികൾ, അതായത് എൻ ഡി എ സ്ഥാനാർത്ഥികൾ വിജയിക്കുമ്പോൾ അവിടെ ഉണ്ടായ അന്തരം ഏവരെയും അത്ഭുതപ്പെടുത്തുകയാണ്. ഒരൊറ്റ കാരണം മതി ബി ജെ പി വോട്ടിങ്ങിൽ തിരിമറി നടത്തി എന്നുള്ളതിൻ്റെ വ്യക്തത വരുത്തുന്നു എന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നതിലെ യഥാർത്ഥ വസ്തുത പുറത്തു വരാൻ. അഞ്ച് ലക്ഷത്തി എൺപത്തി ഏഴായിരം വോട്ടുകൾ നേടിയെടുത്തുകൊണ്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥി ജയി. അതേ ലോക്സഭാ മണ്ഡലത്തിന് കീഴിൽ നടന്ന അസംബ്ലി സെഗ്മെന്റുകളുടെ പോളിംഗ് റിസൾട്ട് വരുമ്പോൾ കേവലം നാല് ലക്ഷത്തി ഇരുപത്തി ഏഴായിരം വോട്ടുകൾ മാത്രമാണ് അവിടെയുള്ള ഇന്ത്യ മുന്നണിയുടെ, അതായത് മഹാവികാസ് അഘാഡിയുടെ സ്ഥാനാർത്ഥികൾക്ക് മുഴുവനായി ലഭിച്ചത്. മൊത്തത്തിൽ പറഞ്ഞാൽ ഒരു ലക്ഷത്തി അറുപതിനായിരം വോട്ടുകളുടെ വ്യത്യാസം ലോക്സഭയിലും നിയമസഭാ കണക്കിലുമുണ്ട്. സാധാരണഗതിയിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലാണ് നരേന്ദ്രമോദിക്ക് സംസ്ഥാന തെരഞ്ഞെടുപ്പിനേക്കാൾ കൂടുതൽ വ്യക്തമാർന്ന ഒരു മികവ് ഏത് മേഖലയിൽ നിന്നും നേടിയെടുക്കുന്നത്. എന്നാൽ മഹാരാഷ്ട്രയിൽ അവിടെ ഇത്രയും വലിയ വ്യത്യാസം വന്നതിലെ അത്ഭുതം കൃത്യമായും എല്ലാവരും ഒരേപോലെ ചോദിക്കുകയാണ്. അൻപത്തൊമ്പതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വസന്തറാവു ചവാൻ വിജയിച്ചു ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്. അവിടെയാണ് അദ്ദേഹത്തിന്റെ വിയോഗത്തിന് ശേഷം ഉപതെരഞ്ഞെടുപ്പ് വന്നത്. അവിടെയാണ് അവിടെ രവീന്ദ്ര വസന്തറാവു ചവാൻ അദ്ദേഹത്തിന്റെ മകൻ മത്സരിച്ച് വിജയിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, പോളിംഗ് പെർസെന്റിലെ വ്യത്യാസം ബി ജെ പിക്ക് മൊത്തത്തിൽ സ്വരൂപിക്കാൻ കഴിഞ്ഞത് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി അറുന്നൂറ്റി എൺപത് വോട്ടുകളാണ്. മൊത്തത്തിൽ ബി ജെ പി ഇരുപത്തി ആറ് ശതമാനം വോട്ട് നേടിക്കൊണ്ട് നൂറ്റി മുപ്പത്തി മൂന്ന് അസംബ്ലി സീറ്റുകൾ നേടിയെടുത്തിരിക്കുകയാണ്. ഏറ്റവും വലിയ ഒറ്റക്കക്ഷി. അവർ ആകെ മത്സരിച്ചത് നൂറ്റി നാൽപ്പത്തെട്ട് സീറ്റിൽ. നൂറ്റി നാൽപ്പത്തെട്ട് സീറ്റിൽ മത്സരിച്ച് അവർക്ക് എങ്ങനെ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം വോട്ട് കിട്ടി? ഇത് കള്ളക്കണക്കാണ് എന്ന് പറയാൻ കൃത്യമായി കാരണമുണ്ട്. ശരാശരി ഒരു അസംബ്ലി സെഗ്മെന്റിൽ നിന്നും ഒരു ലക്ഷത്തി പതിനാറായിരം വോട്ടുകൾ ശേഖരിച്ചാൽ മാത്രമേ നൂറ്റി നാൽപ്പത്തെട്ട് അസംബ്ലി മണ്ഡലങ്ങളിൽ നിന്നുമായി ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം വോട്ടുകൾ സമാഹരിക്കാൻ കഴിയൂ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് മൊത്തം കിട്ടിയ വോട്ട് ഷെയർ എന്ന് പറയുന്നത് കേവലം ഒരു കോടി നാൽപ്പത്തൊമ്പത് ലക്ഷം വോട്ടുകളായിരുന്നു. അന്ന് നൂറ്റി അറുപത്തെട്ട് അസംബ്ലി മണ്ഡലങ്ങൾക്ക് സമാനമായി ഇരുപത്തെട്ട് ലോക്സഭാ മണ്ഡലങ്ങളിലാണ് ബി ജെ പി മത്സരിച്ചത്. ഒന്ന് ആലോചിക്കണം, വെറും മൂന്ന് മാസം കൊണ്ട് ഇരുപത്തെണ്ണായിരം വോട്ട് എങ്ങനെ കൂടി ഒരു അസംബ്ലി മണ്ഡലത്തിൽ? ഈ കള്ളക്കണക്കാണ് കൃത്യമായി പൊളിച്ചടുക്കിയിരിക്കുന്നത്. അതായത് ഏഴേ മുക്കാൽ ശതമാനം വോട്ടിന്റെ വ്യത്യാസം ഇലക്ഷൻ കമ്മീഷൻ വെബ്സൈറ്റിൽ തന്നെ കൊടുത്തിരിക്കുകയാണ്. കള്ളക്കണക്കുകൾ കൊടുക്കുന്ന കാര്യത്തിൽ ഇലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ കൂട്ടുനിൽക്കുകയാണോ എന്ന വലിയ ചോദ്യം മഹാവികാസ് അഘാദി നേതാക്കൾ ഉന്നയിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് മെഷീനിലെ തിരിമറി പ്രകടമാണ് എന്ന് ഉദ്ധവ് താക്കറെയും സഞ്ജയ് റാവത്തും നാനാ പട്ടോളെയും അതുപോലെ ശരത് പവാറും ഉന്നയിക്കുന്നത് കേവലം വെറും ജൽപ്പനമല്ല, കണക്കുകൾ നിരത്തിയാണ് ഉന്നയിച്ചിരിക്കുന്നത്.